നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
കേരളത്തിൽ ഇടതുപക്ഷ ഭരണമല്ല, മറിച്ച് മാഫിയ ഭരണമാണ് നടക്കുന്നതെന്ന് A P Anilkumar M L A ആരോപിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള അധോലോക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. കുറ്റാരോപണ വിധേയനായ എ ഡി ജി പിയെ പോലും തൽസ്ഥാനത്ത് നിന്നും മാറ്റാൻ കഴിയാത്ത ദുർബലനായ ആഭ്യന്തരമന്ത്രിയായി പിണറായി വിജയൻ മാറിക്കഴിഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന കേരളത്തിലെ അവസാന ഇടതു സർക്കാരായിരിക്കും പിണറായിയുടേത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസം നീണ്ടുനിന്ന കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തവനൂർ നിയോജക മണ്ഡലത്തിലെ നൂറ്റിനാൽപ്പത്തിരണ്ട് കോൺഗ്രസ് നേതാക്കളാണ് ഒരു ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്തത്. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ക്യാമ്പ് ചർച്ച ചെയ്തു. ഒന്നര വർഷത്തെ സംഘടനാ കർമ്മ പരിപാടികൾക്ക് അംഗീകാരവും നൽകി. സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രാവിലെ ക്യാമ്പിന്റെ ഉദ്ഘാടനം K P C C working president T N Prathapan നിർവഹിച്ചു. P T Ajay Mohan, C Haridas, advocate M A Rohit, advocate P Nasarulla, T P Muhammad, E P Rajeev, C M Purushothaman master, Haris Muthur, Saleem Koottayi, E P Velayudhan, K G Babu, S Sudheer, K G Benny, Nettath Ashraf, Harindran Thavanur, Chemmala Ashraf, Prabhakaran Purathur, A K Saleem എന്നിവർ സംസാരിച്ചു. K P S T A മുൻ സംസ്ഥാന പ്രസിഡന്റ് അജിത് മാസ്റ്റർ, മധു ജോസഫ് എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. News bureau, Thunjan media.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.